ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പ്. ലിബീഷ്.
ശരി സൂര്യ. വടകരയിൽ തെരഞ്ഞെടുപ്പിന് ശേഷവും തുടർന്നു വരുന്ന വർഗീയ പ്രചരണങ്ങൾക്ക് പ്രതിരോധം തീർത്ത് ഡിവൈഎഫ്ഐ. വടകര വർഗീയതയെ അതിജീവിക്കുമെന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ യൂത്ത് അലർട്ട് സംഘടിപ്പിച്ചു. കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷമാണ് ഷാഫി പറമ്പിലെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ എ എ റഹീം പറഞ്ഞു.
തിരഞ്ഞെടുപ്പുകൾ വരും പോകും, പക്ഷെ തിരഞ്ഞെടുപ്പിന് ശേഷവും ഈ നാടുണ്ടാകണം. ഞങ്ങൾ തിരഞ്ഞെടുപ്പ് ഓറിയന്റായി മാത്രം പ്രവർത്തിക്കുന്ന, തിരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം ആപ്പീസ് തുറക്കുകയും ആപ്പീസ് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനയല്ല ഡിവൈഎഫ്ഐ. ഇടതുപക്ഷവും അങ്ങനെയല്ല. ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വടകരയിലെന്നല്ല, എവിടെയെങ്കിലും ഒരിടത്ത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു വർഗീയ ശ്രമമുണ്ടായാൽ നാട് വിഭജിക്കാതിരിക്കാനുള്ള പോരാട്ടത്തിൻ്റെ വഴിയിൽ എല്ലായ്പ്പോഴും നിന്നിട്ടുള്ള സംഘടനയുടെ പേരാണ് ഡിവൈഎഫ്ഐ.
തിരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും വടകരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നതായിരുന്നു എ എ റഹീമിന്റെ ഉദ്ഘാടന പ്രസംഗം. പാലക്കാട് പോയാൽ മൃദു ഹിന്ദുത്വ നിലപാടും വടകര എത്തിയാൽ മതന്യൂനപക്ഷ നിലപാടും സ്വീകരിച്ചു പോന്ന വ്യക്തിയാണ് ഷാഫി പറമ്പിലെന്നും പൗരത്വ നിയമ ഭേദഗതി, അയോധ്യ രാമക്ഷേത്ര നിർമ്മിതി തുടങ്ങിയ വിഷയങ്ങളിലൊന്നും കൃത്യമായ നിലപാട് സ്വീകരിച്ചില്ലെന്നും UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ എ എ റഹീം കുറ്റപ്പെടുത്തി.
പാലക്കാടായിരുന്നയാൾ വടകരയിലേക്ക് വരണമെന്ന് കരുതിയിട്ട് പോലുമില്ലാതിരുന്നയാൾ എന്തേ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു ശക്തമായ നിലപാടെടുത്തതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏക സിവിൽ കോഡിനെതിരെ നിലപാടെടുത്തതായി ഓർമ്മയുണ്ടോ? അദ്ദേഹം എപ്പോഴെങ്കിലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ വിഷയത്തിൽ നട്ടെല്ലുറപ്പുള്ളൊരു നിലപാട് പറഞ്ഞതായി ഓർമ്മയുണ്ടോ? ഇല്ല. പാലക്കാട് മണ്ഡലത്തിൽ ജയിച്ചു കയറാൻ ഇനിയും ഇനിയും തനിക്ക് നീണാൾ വാഴാൻ പാലക്കാട് മണ്ഡലത്തിൽ ഒരു കാവിക്കൊടിയെടുത്ത് പുതച്ചു നടക്കുന്നത് പോലെ എവിടെ വടകരയിൽ തീവണ്ടി ഇറങ്ങിയത് മുതൽ വേറൊരു പുതപ്പെടുത്ത് ശരീരത്തിൽ പുതച്ച് കുമ്പിടിയാണ്, കുമ്പിടി, രാഷ്ട്രീയ കുമ്പിടി.
കോൺഗ്രസ് നടത്തിവരുന്ന വർഗീയ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡിവൈഎഫ്ഐ സമ്മേളനം സംഘടിപ്പിച്ചത്. അതേസമയം വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കാമെന്ന പേരിൽ വരും ദിവസങ്ങളിൽ KPCCയും വടകരയിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട്. Kerala Vision News, Kozhikode.
ഇനി നോക്കാം IPL വിശേഷങ്ങൾ.